ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. confidence ലെവൽ അത് നമ്മൾ എപ്പോഴും ബൂസ്റ്റ് ചെയ്യണം. ഓരോ ദിവസവും നമ്മൾ നമ്മുടെ confidence ലെവൽ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് അതിന്റെ ആ ഒരു ഹൈ ലെവലിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ confidence boost ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ അതിന് ഏറ്റവും പറ്റിയ സമയം എന്ന് പറയുന്നത് മോർണിംഗ് ആണ്. അതുപോലെ ഈ confidence boost ചെയ്യാൻ ഏറ്റവും പറ്റിയ സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് എവിടെയാണോ സ്വസ്ഥമായി, ശാന്തമായി, അധികം ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്ന സ്ഥലം ഏതാണോ അത് തന്നെയാണ് നമുക്ക് നമ്മുടെ confidence boost ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സ്ഥലം. നമ്മൾ ചിലപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കൊരു confidence ബൂസ്റ്റിന്റെ ആവശ്യം അത്യാവശ്യമാണ്. നമ്മൾ വേറൊരാൾ വന്ന് നമ്മളെ confidence ലെവലൊന്നും ബൂസ്റ്റ് ചെയ്ത് തരില്ല. നമ്മൾ തന്നെ സെൽഫ് മോട്ടിവേറ്റഡായി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നമ്മളിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ ട്രൈ ചെയ്യുന്നതിലൂടെ ഒരുപാട് പോസിറ്റിവിറ്റി നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്തിരുന്നിട്ട് നമ്മൾ നമ്മളോട്, നമ്മുടെ മനസ്സിനോട് പറയുക, ഏതൊരു ചലഞ്ചും നമ്മൾ ഏറ്റെടുക്കും. നമുക്ക് ആ ഒരു ചലഞ്ച് ഫേസ് ചെയ്യാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ അതിനെ മറികടക്കാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ നമ്മളോട് തന്നെ, നമ്മുടെ മനസ്സിനോട് തന്നെ പറയുക. ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ ആ സിറ്റുവേഷൻ ഒരു പ്രോബ്ലമായിട്ട് കാണുന്നതിന് പകരം അതൊരു ചലഞ്ചായി ഏറ്റെടുത്ത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് മൈൻഡ് സെറ്റ് നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവരിക. അതിനൊരു വലിയ പ്രോബ്ലമായിട്ട് കാണുന്ന സമയത്ത് എപ്പോഴും നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ മൊത്തത്തിൽ നമ്മളെ മനസ്സും ഒക്കെ കോംപ്ലിക്കേറ്റഡ് ആവും. അതൊരു പ്രശ്നമാണ്, ഒരു പ്രോബ്ലമാണ് എന്നൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിലോട്ട് കൊടുക്കുന്ന സമയത്ത് അതിനെ ചലഞ്ചായി കണ്ട് ഒരു സ്പോർട്സ് മൈൻഡ് സെറ്റോട് കൂടി നമ്മളതിനെ സമീപിക്കുകയാണെങ്കിൽ നമുക്കൊരു ഊർജം കിട്ടും. അതുപോലെ നമ്മുടെ മനസ്സിനോട് നമ്മൾ പറയുക, ഒന്നിനും നമ്മളെ തളർത്താനാവില്ല, അതുപോലെ തന്നെ ഒരാൾക്കും നമ്മളെ തകർക്കാനാവില്ല. ഒന്നിനും നമ്മളെ തകർക്കാനാവില്ല, ഒന്നിനും നമ്മളെ തളർത്താനാവില്ല. ഇത് നമ്മൾ നമ്മുടെ മനസ്സിനോട് തന്നെ പറയുന്ന സമയത്ത് നമുക്കൊരു confidence ഉണ്ടാവും. നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അതുപോലെ എന്ത് ചെയ്യാനും നമുക്ക് കഴിവുണ്ട്. എന്ത് കാര്യങ്ങളാണെങ്കിലും അതിനെ കറക്റ്റായി മനസ്സിലാക്കി ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. എത്ര വലിയ ചലഞ്ച് വന്നാലും നമ്മളതിനെ ഫേസ് ചെയ്യും, അതിനെ മറികടക്കും എന്ന് നമ്മുടെ മനസ്സിനോട് നമ്മൾ പറയുക. ഇതിനൊക്കെ പുറമെ നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കണം. നമ്മുടെ കഴിവുകളിൽ നമ്മൾ വിശ്വസിക്കണം. നമ്മുടെ കഴിവുകളിൽ നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ മറ്റാര് വിശ്വസിക്കാനാണ്?